ഹായ് ഡിയേഴ്സ്, ഇന്ന് എൻ്റെ ഫ്രണ്ട് ജിഷ എനിക്ക് കുറേ കാരക്ക കൊണ്ടു തന്നു. നല്ല ടേസ്റ്റാണ് ഈ കാരക്ക ഉപ്പിലിട്ടത് കഴിക്കാൻ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉപ്പിലിടണേന്ന് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഡിയേഴ്സ്, നമുക്ക് ഈ കാരക്ക നന്നായിട്ടൊന്ന് കഴുകിയെടുത്താലോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളത്തിലേക്ക് കുറച്ച് സോൾട്ട് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഓരോന്ന് കൈ വെച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഈ കാരക്കയ്ക്ക് പറയുന്ന വേറൊരു പേരാണ് സൗത്ത് ഒലീവ് അല്ലെങ്കിൽ ഇന്ത്യൻ ഒലീവ്. ഇന്ത്യയിൽ കാണുന്ന ഒലീവാണിത്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ നന്നായി കഴുകിയ ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഓരോ കാരക്ക എടുത്തിട്ട് മൂന്നോ നാലോ തവണ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. അപ്പം ഇതുപോലെ നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുന്നത് എന്തിനാ വെച്ചാൽ ഇതിനകത്തൊക്കെ നന്നായിട്ട് സോൾട്ടും പിന്നെ നമ്മളിട്ടിരിക്കുന്ന മുളകിൻ്റെയൊക്കെ ടേസ്റ്റ് നന്നായിട്ട് ഇതിനകത്തേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് എന്തായാലും നിങ്ങൾ ഈ ഒരു പ്രോസസ്സ് ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് എല്ലാ കാരക്കയും ഇതുപോലെ ചെയ്യാം. അതിനുശേഷം ഞാനിവിടെ ഗ്യാസിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ച ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. ഈ കാരക്കയെല്ലാം ഈ വെള്ളത്തിൽ അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ കളറെല്ലാം മാറും. കുറച്ചും കൂടെ ലൈറ്റ് ഗ്രീൻ കളറായി മാറും കേട്ടോ. ഇതുപോലെ. ഇതോടൊപ്പം തന്നെ കുറച്ച് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം നമ്മൾ ഏത് പാത്രത്തിലാണ് ഇത് ഉപ്പിടാൻ ഉപ്പിലിടാൻ പോണേന്ന് വെച്ചാൽ ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതിൻ്റെ കളറെല്ലാം മാറിയത് കണ്ടോ. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് ഈ കാരക്ക മൊത്തം ഇതുപോലെ ഫില്ല് ചെയ്യാൻ പോവാണ്. ഇനി ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുറച്ച് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസാണ് ചേർക്കണുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഞാൻ ചേർക്കുന്നത് കല്ലുപ്പാണ്. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് ചേർക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കല്ലുപ്പാട്ടോ. അപ്പോൾ ഈ ഉപ്പിൻ്റെ ഒരു അളവ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. നിങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് ഒന്നോ ഒന്നരയോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇനി ഇതിലേക്ക് വേറൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കുന്നുണ്ട്. അതാണ് കായം. കായം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ വളരെ കുറച്ച് മതി കേട്ടോ. ഒരു കാൽ സ്പൂണോളം കായം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം ഇതിലേക്ക് ഫുൾ ലെവലായിട്ട് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താലോ.
കേട്ടോ, കുറച്ച് കായ ചേർത്തിട്ടുള്ളൂ, കായപ്പൊടി. ഇനി നമുക്ക് കുറച്ച് വെള്ളം വെള്ളം ഫുൾ, അതായത് ആ പാത്രത്തിലെ കാരക്ക ഫുൾ നിറയുന്ന വരെ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് കുപ്പി ഈ കൈ വെച്ച് മിക്സ് ചെയ്യരുത്, ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുലുക്കി മിക്സ് ചെയ്താൽ അതേ കാണിച്ചു തരാം എങ്ങനെ ചെയ്യേണ്ടതെന്ന്. അതിനുശേഷം നമുക്ക് കണ്ടോ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. ഫുൾ കവർ ചെയ്ത് നിൽക്കണം വെള്ളം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് മുളകോ കാന്താരി മുളകോ സാദാ മുളകോ അല്ലെങ്കിൽ വെളുത്തുള്ളിയോ ഇതൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം എക്സ്ട്രാ. കണ്ടോ, ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. രണ്ടാഴ്ചത്തോളം എടുക്കും കേട്ടോ ഇത് ഉപ്പിലിട്ട് വരാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. Bye.